ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി മൂന്നാമത്തെ അധ്യായം മുപ്പത്തിനാല് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ഇന്ന് നമ്മെ ഏറെ ചിന്തിപ്പിക്കേണ്ട, ഗൗരവത്തിൽ പരിഗണിക്കേണ്ട ഒരു വിഷയം യേശു നമ്മുടെ മുമ്പിൽ
I don't wanna slow it down.
അവതരിപ്പിക്കുകയാണ്.
I just wanna speed, speed it up.
യേശുനാഥനും നമ്മളും തമ്മിലുള്ള ബന്ധത്തിൽ ഹൃദയ പരമാർത്ഥതയോടെ അവനെ വിളിച്ച് അപേക്ഷിക്കുവാനും അവനെ ചേർത്ത് പിടിക്കാനുമുള്ള ഒരു നല്ല മനസ്സ് നമുക്ക് അനിവാര്യമാണ്. കർത്താവിനോടുള്ള സ്നേഹവും ആദരവുമൊക്കെ നമുക്കുണ്ടാകുന്നത് നാം അവിടുത്തെ ഹൃദയപൂർവ്വം സ്നേഹിക്കുമ്പോഴാണ്.
I just wanna stay
അവിടുന്ന് നമ്മോടുള്ള സ്നേഹത്തെ പ്രതിയാണ് പഴയ നിയമ കാലഘട്ടങ്ങളിൽ ഇസ്രായേൽ ജനതയ്ക്ക് വിടുതലും വിമോചനവും നൽകാൻ പ്രവാചകന്മാരെ അവരുടെ പക്കലേക്ക് അയച്ചത്. എന്നാൽ പല പ്രവാചകന്മാരും ഓരോ കാലഘട്ടത്തിലും തെറ്റിദ്ധരിക്കപ്പെടുകയും ക്രൂരമായി കൊല ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കർത്താവ് അയച്ച ദൈവപുരുഷന്മാരെയൊക്കെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തി അവരാഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതിരുന്നപ്പോഴൊക്കെ ആ ജനം അവിടുത്തെ തള്ളിപ്പറയുകയും പ്രവാചകന്മാരെ കൊന്ന്
I need to be. Just give me what
അവരുടെ പ്രതികാരം ചെയ്യുകയുമൊക്കെ ചെയ്തു.
anything
യേശു വളരെ വ്യതിരിക്തമായ കൃത്യമായ ഭാഷയിൽ പറയുകയാണ്,
I want.
ഈ പ്രവാചകന്മാരെ കൊന്ന നിങ്ങൾ
Out of your way.
അവരുടെ രക്തം ചിന്തിയിട്ടുണ്ട് എങ്കിൽ അതിന് ദൈവം പ്രതികാരം ചെയ്യും. അതിനുശേഷം യേശു നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഇസ്രായേലിൻ്റെ പ്രധാന നഗരമായ ജെറുസലേമിനെ കുറിച്ചാണ്.
To keep.
Israel ജനതയുടെ കേന്ദ്രമായിരുന്നു ജെറുസലേം എന്ന് നമുക്കറിയാം. എന്നാൽ പിൽക്കാലത്ത് അത് ആക്രമിക്കപ്പെടുകയും പലവട്ടം പല രാജ്യങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങുകയും ചെയ്തു. ജെറുസലേം ദേവാലയവും ജെറുസലേം നഗരവുമൊക്കെ പലവട്ടം കത്തിച്ച് ചാമ്പലാക്കപ്പെട്ടിട്ടുണ്ട്. ഇന്നും ഇസ്രായേൽ നമുക്കറിയാം, പാലസ്തീനായും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്.
എന്നും എക്കാലവും പീഡിപ്പിക്കപ്പെടുന്ന ഒരു വിഭാഗമായിട്ട്, രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടുള്ളൊരു ജനതയായിട്ട് അവർ ചിത്രീകരിക്കപ്പെട്ടിരിക്കുകയാണ്. കൃത്യതയോടെ ഈശോ പറഞ്ഞു, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കൽ വരുന്നവരെ കല്ലെറിയുകയും ചെയ്തവളെ, പിടക്കോഴി കുഞ്ഞുങ്ങളെ തൻ്റെ ചിറകിൻ കീഴിലാക്കി നിർത്തുന്നത് പോലെ എത്രയോ വട്ടം നിങ്ങളെ ഞാൻ സംരക്ഷിക്കാൻ ആഗ്രഹിച്ചു. എന്നിട്ടും നിങ്ങളുടെ മാർഗം ശരിയല്ലാത്തതുകൊണ്ട് നിങ്ങൾ കുറ്റം വിധിക്കപ്പെടുന്നു, നിങ്ങൾ അപഹസിക്കപ്പെടുന്നു, നിങ്ങൾ കുറ്റവാളികളായിട്ട് വിധിക്കപ്പെടുന്നു. പ്രിയമുള്ളവരെ, ഈ ജെറുസലേം നഗരത്തെക്കുറിച്ച് അവിടുന്ന് പറഞ്ഞു വെച്ച കാര്യങ്ങളൊക്കെ എന്നെയും നിങ്ങളുടെയും ആക്കി മാറ്റാൻ ഏറെ സമയമൊന്നും വേണ്ട. ആ ജെറുസലേം എന്ന വാക്കൊന്ന് മാറ്റിയിട്ട് നിൻ്റെ പേര് അവിടെ ഒന്ന് വെച്ച് ഈ വചനഭാഗം ഒന്ന് വായിക്കാവോ? ഞെട്ടൽ തോന്നുന്ന, ഭീതി തോന്നുന്ന, അസ്വസ്ഥത തോന്നുന്ന ചിന്ത തമ്പുരാൻ നമുക്ക് നൽകുക. നമ്മളെ അവിടുന്ന് എത്ര അധികം സ്നേഹിച്ചു, എത്രയോ ഹൃദയത്തോട് ചേർത്ത് വെച്ചു. എന്നിട്ടും എൻ്റെയും നിങ്ങളുടെയും പെരുമാറ്റം അവൻ്റെ സ്നേഹത്തിൻ്റെ സ്പർശനം ഏറ്റുവാങ്ങുന്നതായിരുന്നു. എൻ്റെയും നിങ്ങളുടെയും പെരുമാറ്റ രീതികളിൽ ദൈവത്തിന് കൊടുത്തിരിക്കുന്ന സ്ഥാനം എത്രയാണ്, എവിടെയാണ്? നമുക്ക് ഗൗരവത്തോടെ ചിന്തിക്കാൻ പ്രിയപ്പെട്ടവരെ. നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ വിലയിരുത്താം. അവിടത്തേക്ക് പ്രീതിപ്പെട്ട ജീവിതം നയിക്കാൻ, അവിടത്തേക്ക് സ്വന്തമായി തീരാൻ, അവിടുത്തെ നെഞ്ചോട് ചേർക്കുന്ന ജനതയായി മാറാൻ ഹൃദയപരമാർത്ഥത നമുക്ക് ആഗ്രഹിക്കാം. ഈശോയെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.